space എക്സിന്റെ starship മെഗാ റോക്കറ്റിന്റെ ഏഴാം പരീക്ഷണ വിക്ഷേപണം പൊട്ടിത്തെറിയിൽ അവസാനിച്ചപ്പോൾ ഒഴിവായത് വൻ ദുരന്തമാണ്. ഷിപ്പ് എന്നറിയപ്പെടുന്ന സ്റ്റാർഷിപ്പിന്റെ ഏറ്റവും മുകൾ ഭാഗം ബഹിരാകാശത്ത് വെച്ച് ഛിന്നഭിന്നമായപ്പോൾ അവശിഷ്ടങ്ങളുമായുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ വിമാന സർവീസുകൾ വഴിതിരിച്ചുവിട്ടു എന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ദക്ഷിണ ടെക്സസിലെ ബോക്കോ ചിക്ക തീരത്തെ spacex വിക്ഷേപണ തറയിൽ നിന്ന് കുതിച്ചുയർന്ന എട്ട് മിനിറ്റുകൾക്കൊടുവിലാണ് സ്റ്റാർഷിപ്പിന്റെ ഏറ്റവും മുകൾ ഭാഗം പൊട്ടിത്തെറിച്ചത്. സ്റ്റാർഷിപ്പുമായുള്ള ബന്ധം കൺട്രോൾ റൂമിന് നഷ്ടപ്പെട്ടതോടെയാണ് പൊട്ടിത്തെറി സംഭവിച്ചത്. മനുഷ്യനെ വഹിച്ചിരുന്നില്ലെങ്കിലും മോക്ക് സാറ്റലൈറ്റുകളുമായായിരുന്നു സ്റ്റാർഷിപ്പിന്റെ കുതിപ്പ്. പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ റോക്കറ്റ് ഭാഗങ്ങൾ ആകാശത്ത് ചിന്നിച്ചിതറി. ഇതോടെ ഗൾഫ് ഓഫ് മെക്സിക്കോയ്ക്ക് മുകളിലൂടെയുള്ള വിമാനങ്ങൾ കൂട്ടിയിടി ഒഴിവാക്കാൻ വഴിതിരിച്ചു വിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനു ശേഷം ഇതാദ്യമായാണ് സ്റ്റാർഷിപ്പിന്റെ ഏറ്റവും മുകൾ ഭാഗം പൊട്ടിത്തെറിച്ചത്. അമേരിക്കയിലെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണങ്ങൾ നിയന്ത്രിക്കുന്ന U S Federation Aviation Administration വിമാനങ്ങൾ വൈകിപ്പിക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തെന്ന് സ്ഥിരീകരിച്ചു. മിനിറ്റുകൾക്ക് ശേഷം വ്യോമയാന ഗതാഗതം സാധാരണ നിലയിലായി എന്നും എഫ് എ എ അറിയിച്ചതായി റോയിട്ടേഴ്സ് വാർത്തയിൽ വ്യക്തമാക്കുന്നു. സ്റ്റാർഷിപ്പിന്റെ ഏഴാം വിക്ഷേപണ പരീക്ഷണത്തിൽ ഭീമാകാരൻ ബൂസ്റ്റർ ഘട്ടത്തെ spacex യന്ത്രക്കൈയിൽ വിജയകരമായി പിടികൂടിയെങ്കിലും റോക്കറ്റിന്റെ മുകൾ ഭാഗത്തിന് തീപിടിക്കുകയായിരുന്നു. ഇത് രണ്ടാം തവണയാണ് ബൂസ്റ്ററിനെ മെക്കാസില വായുവിൽ വെച്ച് പിടികൂടുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അടി അഥവാ എഴുപത്തിയൊന്ന് മീറ്റർ വലുപ്പമുണ്ട് ഹെവി ബൂസ്റ്റർ ഭാഗത്തിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ spacex എക്സിന്റെ ആദ്യ പരീക്ഷണമാണ് ഭാഗിക വിജയമായി അവസാനിച്ചത്. ഇന്നലെ ഇന്നലെ ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ കന്നി പരീക്ഷണത്തിൽ ന്യൂഗ്ലെൻ റോക്കറ്റ് വിജയകരമായി ഓർബിറ്റിൽ എത്തിച്ചതിനു ശേഷം നടന്ന പരീക്ഷണം spacex എക്സിന് വിജയിക്കാനാകാതെ പോയത് spacex എക്സിന് വലിയ ക്ഷീണമാകും ചെയ്യുക. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.